ഹേയ് പ്രിയപ്പെട്ടവരെ, അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സാമ്പത്തികമായും മാനസികമായും തളർന്നിരിക്കുന്ന സാധാരണക്കാർക്ക് പുതിയൊരു പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള ഒരു പവർഫുൾ വീഡിയോ ആണിത്. ഇതിൽ മാനിഫെസ്റ്റേഷനും അതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അത് നിങ്ങളുടേതാണ്. പൂജ്യത്തിൽ നിന്ന് വിജയത്തിലേക്ക്. Manifest your success. Bank balance തീർന്നു, കടങ്ങൾ പെരുകുന്നു, കൂടെ നിൽക്കാൻ ആരുമില്ല, മനസ്സ് മടുത്ത് എല്ലാം അവസാനിപ്പിച്ചാലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഒരു നിമിഷം നിൽക്കൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നത് കലണ്ടറിലെ വെറും ഒരു വർഷമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കം ബാക്ക് വർഷമാണ്. അതെ, അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. പ്രശ്നം തിരിച്ചറിയുക. സാമ്പത്തിക തകർച്ച വെറുമൊരു പണമില്ലായ്മ അല്ല, അത് നമ്മുടെ ആത്മവിശ്വാസത്തെയാണ് തകർക്കുന്നത്. എനിക്ക് ഇതിന് കഴിയില്ല എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പരാജയങ്ങൾ നിങ്ങളുടെ വിധിയല്ല, അത് വെറും പാഠങ്ങൾ അത് മാത്രമാണ്. മാനിഫെസ്റ്റേഷൻ, അതെ, സ്വപ്നം കാണാൻ പഠിക്കുക. എന്താണ് മാനിഫെസ്റ്റേഷൻ? വെറുതെ ആഗ്രഹിച്ചാൽ മതിയോ? അല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങളെ പ്രപഞ്ചത്തോട് കൃത്യമായി പറയുന്ന രീതിയാണിത്. നിങ്ങളുടെ കടങ്ങൾ തീർന്നതായും നിങ്ങൾ ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നതായും ഇന്ന് തന്നെ സങ്കല്പിക്കുക. നിങ്ങളുടെ മനസ്സിനെ കള്ളത്തോടുകൂടി സങ്കല്പിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ വിശ്വസിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങളുടെ മനസ്സ് വിശ്വസിക്കുകയുള്ളൂ. എനിക്ക് പണമില്ല എന്ന് പറയുന്നതിന് പകരം പണം സമ്പാദിക്കാനുള്ള വഴികൾ എൻ്റെ മുന്നിൽ തെളിയുന്നു എന്ന് പറഞ്ഞു തുടങ്ങുക. നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ ശക്തിയുണ്ടെന്ന് അടിയുറച്ച് വിശ്വസിക്കുക. Action plan. Manifestation കൊണ്ട് മാത്രം യാതൊരു കാര്യവുമില്ല, അതോടൊപ്പം പ്രവൃത്തിയും ആക്ഷനും വേണം. ഒരു വിഷ്വൽ ബോർഡ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ നിങ്ങൾ എത്ര പണം സമ്പാദിക്കണം, എവിടെ എത്തണം, എന്തൊക്കെ ആഗ്രഹങ്ങൾ നേടണം എന്നത് ഒരു പേപ്പറിൽ എഴുതി എന്നും കാണുന്നിടത്ത് ഒട്ടിക്കുക. Skill development. പണമില്ലാത്തപ്പോൾ വിഷമിച്ചിരിക്കാതെ പണം തരുന്ന ഒരു പുതിയ വിദ്യ, സ്കിൽ പഠിക്കാൻ ദിവസവും ഒരു മണിക്കൂറെങ്കിലും മാറ്റിവെക്കുക. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുക. നടക്കില്ല എന്ന് പറയുന്ന സുഹൃത്തുക്കൾ, സാഹചര്യങ്ങൾ, അവയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാറി നിൽക്കുക. പവർഫുൾ കൺക്ലൂഷനാണ് വേണ്ടത്. ഓർക്കുക, വറ്റി വരണ്ട ഭൂമിയിലാണ് മഴ പെയ്യുമ്പോൾ പുതിയ പുല്ലുകൾ മുളയ്ക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഇപ്പോൾ വറ്റി വരണ്ട അവസ്ഥയിലാണെങ്കിൽ വരാനിരിക്കുന്നത് വലിയൊരു വസന്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ ഒരു വിജയിയായി നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അത് നിങ്ങളും വിശ്വസിക്കുക. തുടങ്ങാം നമുക്കൊരുമിച്ച്.
മാനിഫെസ്റ്റേഷൻ എന്നത് കേവലം മാന്ത്രിക വിദ്യയല്ല, അത് ശാസ്ത്രീയമായി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാം. മാനിഫെസ്റ്റേഷൻ എന്നാൽ വെറുതെ ആഗ്രഹിക്കലാണോ? അല്ല. ആദ്യം തന്നെ അത് വ്യക്തമാക്കാം. അതെ, തലച്ചോറിൽ റാസ് എന്നൊരു ഭാഗമുണ്ട്. നമ്മൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അതിനെ മാത്രം ശ്രദ്ധിക്കാൻ ഇത് നമ്മളെ സഹായിക്കും. അതെ, നിങ്ങൾ ഒരു ചുവന്ന കാർ വാങ്ങണമെന്ന് ആഗ്രഹിച്ചാൽ റോഡിൽ എവിടെ നോക്കിയാലും ചുവന്ന കാറുകൾ മാത്രം കാണുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നാളെ തന്നെ ഒന്ന് ആഘാതമായി നിങ്ങൾ ആഗ്രഹിക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാറ്, നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ച ആ കാറിൻ്റെ നിറം ഏത് കാറാണോ അത് മാനിഫെസ്റ്റ് ചെയ്യുക. അതെ, ഞാൻ ആ കാറ് വാങ്ങുന്നു, ആ കാറിൻ്റെ ഉള്ളിലിരിക്കുന്നു, ഞാൻ ഡ്രൈവ് ചെയ്യുന്നു, എൻ്റെ ആ കാറിലേക്ക് ഒരുപാട് ആളുകൾ നോക്കുന്നു. ആ ഒരു മനോഹരമായ നിങ്ങളുടെ പവർഫുള്ളായിട്ടുള്ള നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ ആഗ്രഹം വരിക. പിറ്റേ ദിവസം നിങ്ങൾ റോഡിലിറങ്ങി ഡ്രൈവ് ചെയ്യുമ്പോൾ ആ കാറ് ഒരു തവണയെങ്കിലും കണ്ടിട്ടുണ്ടാകും, ഉറപ്പാണ്. അത് മാനിഫെസ്റ്റേഷൻ്റെ ശാസ്ത്രീയ വശമാണ്. നിങ്ങൾ വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചാൽ പണം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ മാത്രം കാണാൻ നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നു. ഏതൊരാൾക്കും പരീക്ഷിച്ചു നോക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു ടെക്നിക്കാണിത്. ഇത് ഒരു ഹോംവർക്ക് പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ലക്ഷ്യം എഴുതുക. എൻ്റെ കടമെല്ലാം തീർന്നു, ഞാൻ സന്തോഷവാനാണ്. ഉച്ചയ്ക്ക് ഒരു ആറ് തവണ ഇത് വീണ്ടും എഴുതുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു ഒമ്പത് തവണ എഴുതുക. വിശ്വാസം നൽകാൻ ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഈ ചിന്തയെ സ്ഥിരീകരിക്കുകയും അത് പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. Power of words. തളർന്നിരിക്കുന്നവർ എപ്പോഴും എനിക്കൊന്നിനും കഴിയില്ല, എൻ്റെ കയ്യിൽ പണമില്ല എന്നാണ് പറയുക. ഇത് മാറ്റാൻ നിങ്ങൾ നിങ്ങളോട് തന്നെ ആവശ്യപ്പെടുക. അതെ, ദിവസവും കണ്ണാടിയിൽ നോക്കി ഒരു അഞ്ച് മിനിറ്റെങ്കിലും പറയുക, രണ്ടായിരത്തി ഇരുപത്തി ആറ് അത് എൻ്റേതാണ്, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കൊണ്ടിരിക്കുന്നു, ഞാൻ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാണ്. അതെ, ഇതിൻ്റെ യുക്തി എന്തെന്നാൽ നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന വാക്കുകളാണ് നമ്മുടെ ജീവിതം എങ്ങനെ രൂപപ്പെടുന്നു എന്നതിൽ കേന്ദ്രീകരിക്കുന്നത്. ആക്ടിങ്, അതായത് നമ്മൾ അതുപോലെ ജീവിക്കുക. വിജയിച്ച ഒരാൾ എങ്ങനെയായിരിക്കും പെരുമാറുന്നത് അതുപോലെ ഇപ്പോൾ തന്നെ പെരുമാറുക. നിങ്ങൾ ഒരു വലിയ ബിസിനസ്സുകാരനായി മാറിയാൽ എങ്ങനെയായിരിക്കും സംസാരിക്കുക, എങ്ങനെയായിരിക്കും വസ്ത്രം ധരിക്കുക? അതെ, അത് ഡീസൻ്റായി ഇന്ന് മുതൽ ശീലിക്കുക. നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ തന്നെ ആ ആക്ടിങ് അല്ലെങ്കിൽ ആ വിജയത്തിലേക്ക് എത്തിക്കുക. പണമില്ലെങ്കിലും ദരിദ്രൻ എന്ന ചിന്താഗതി ഉപേക്ഷിക്കുക. The powerful of thankfulness. പണമില്ലാത്തതിൽ വിഷമിക്കുന്നതിനേക്കാൾ ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുന്നത് കൂടുതൽ പോസിറ്റീവായി നൽകും. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അന്ന് നടന്ന നല്ല മൂന്ന് കാര്യങ്ങളെങ്കിലും എഴുതി വെക്കുക. അതൊരു ചെറിയ കാര്യമായാലും മതി. നല്ലൊരു ഭക്ഷണം കഴിച്ചു, ഒരു സുഹൃത്തിനെ കണ്ടു. ഇതിൻ്റെ ഫലം എന്താണെന്നാൽ നിങ്ങൾ നന്ദിയുള്ളവരാവുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് കൂടുതൽ നല്ല കാര്യങ്ങൾ തരും എന്ന വിശ്വാസം നമ്മളിൽ വളർത്തിയെടുക്കാൻ കഴിയും. അതെ, മാനിഫെസ്റ്റേഷൻ എന്നാൽ ലോട്ടറി അടിക്കുന്നത് പോലെയല്ല, മറിച്ച് ലോട്ടറി അടിക്കാൻ വേണ്ട ഭാഗ്യം നിങ്ങളുടെ ചിന്തകളിലൂടെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു അവസ്ഥയിലായിരിക്കില്ല, പക്ഷേ അതിന് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ചിന്ത മാറ്റിയേ പറ്റൂ. മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു ചുവന്ന കാർ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫോൺ, നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച ഒരു ബുക്ക്, ഇഷ്ടപ്പെട്ടത് എന്തോ അത് നിങ്ങൾ അത്രയും ആഗ്രഹിച്ചൊരു സാധനം, നിങ്ങൾക്ക് വിചാരിച്ചാൽ നേടാൻ കഴിയുമെന്ന് നിങ്ങൾക്കുറപ്പുള്ള ഒരു സാധനം, അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അത് നിങ്ങളുടെ വിഷ്വൽ ബോർഡിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നമായിട്ട് എഴുതി ചേർക്കുക, അല്ലെങ്കിൽ ഒട്ടിച്ചു വെക്കുക. ഒരു യാത്രയാവാം, കഴിക്കാൻ ഏറ്റവും ആഗ്രഹിച്ച് നിങ്ങൾക്ക് അഫോർഡബിൾ അല്ല എന്നാലും നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു ഫുഡാകാം. അങ്ങനെ എന്തെങ്കിലും ഒന്ന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആ വിഷ്വൽ ബോർഡിൽ ഒട്ടിക്കുക. ആ ഒരു ചെറിയ കാര്യം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വലിയ കാര്യം. ഒന്നെങ്കിലും നിങ്ങൾ നേടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ആത്മവിശ്വാസം, അത് മാത്രം മതി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വസിക്കാൻ, വിജയിക്കാൻ, മുമ്പോട്ട് പവർഫുള്ളായി പോകാൻ. രണ്ടായിരത്തി ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലങ്ങൾ പോലെ കരഞ്ഞും പൈസയില്ലാതെ ബുദ്ധിമുട്ടിയും മറ്റുള്ളവരുടെ പുച്ഛവും എല്ലാം കണ്ടു തീർന്ന നിങ്ങളല്ല ഇനി രണ്ടായിരത്തി ഇരുപത്താറിൽ ഡിസംബർ അവസാനിക്കുന്ന ആ നാളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളൊരു വണ്ടർഫുൾ വുമൺ അല്ലെങ്കിൽ മെൻ ആയി മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഉറച്ചു വിശ്വസിക്കാം. അതെ, മാനിഫെസ്റ്റേഷൻ്റെ പവർ എന്താണെന്നും ഈ ലോകത്തുള്ള ആർഭാടവും ഈ ലോകത്തുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്കും കൂടി അവകാശപ്പെട്ടതാണ്. അത് നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നേ ഉള്ളൂ. വളരെ സിമ്പിളായും പവർഫുള്ളായും നമുക്കത് ചെയ്യാൻ കഴിയും. പക്ഷേ അതിൽ വിശ്വസിക്കുന്നില്ല, നമ്മൾ നമ്മളെ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് നമ്മളിലേക്ക് അത് എത്തുന്നില്ല. രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാവർക്കും മനോഹരമായിട്ടുള്ളൊരു നാളായി മാറട്ടെ. നിങ്ങൾ മറക്കാത്ത നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ഒരാളായി മാറുന്ന ഒരു വർഷമായി മാറട്ടെ എല്ലാവർക്കും. Thank you, thank you the universe.